നമസ്കാരം. പതിരും കതിരും. ഒരു മദ്യപാന സദസ്സിൽ വെച്ച് കവി കടമ്മനിട്ട രാമകൃഷ്ണൻ പറഞ്ഞ ഒരു ഫലിതമുണ്ട്. കുടിക്കാനെടുത്ത കള്ള് കവിയായ ശിഷ്യന്റെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങിയ ശേഷം കവി കടമ്മനിട്ട പറഞ്ഞു, മതിയടാ, നിന്റെ കോശസ്ഥിതിക്ക് ഇത്രയുമൊക്കെ ധാരാളം. സംസ്ഥാന സർക്കാരിന് കൊടുത്ത ഭൂരിപക്ഷം തിരികെ വാങ്ങിക്കൊണ്ട് ജനങ്ങൾ പറഞ്ഞു, മതി, നിങ്ങളുടെ സ്വഭാവത്തിനും ജൈവഗുണത്തിനും കയ്യിലിരിപ്പിനും ഇമ്മിണി വലിയ ഒരൊന്ന് മാത്രം മതി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒറ്റ നമ്പർ കയ്യിൽ കിട്ടിയപ്പോൾ pinarayi vijayan പറഞ്ഞത് തൻ്റെ ശൈലിക്ക് ഒരു കുഴപ്പവുമില്ല, ഇത്രയൊക്കെ ഞാൻ വളർന്നത് ഈ ശൈലി കൊണ്ട് മാത്രമാണെന്നും അത് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമായിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരൊന്ന് കിട്ടിയപ്പോൾ നന്നാകാൻ തീരുമാനിച്ചു പോലും. ജനം അപ്പോഴേ അതപ്പടി അങ്ങ് വിശ്വസിച്ചു. കാരസ്കരത്തിൻ ഗുരു പാലിലിട്ടാൽ കാലാന്തരെ കയ്പ് ശമിപ്പതുണ്ടോ എന്ന പോലെ കാരണഭൂതനെ തേനിലും പാലിലും മാത്രമല്ല സംസം വെള്ളത്തിലും ഗംഗാജലത്തിലും അഭിഷേകം ചെയ്താലും ജനിതക ഗുണം മാറില്ല എന്ന് പാർട്ടിക്കും ജനത്തിനും നല്ലതുപോലെ അറിയാം. ജനവിധി ആഴത്തിൽ പരിശോധിക്കും പോലും പോരായ്മകൾ കണ്ടെത്തും, മികവിൽ മികച്ചേരിയാകും, ജനങ്ങളുടെ തെറ്റിദ്ധാരണയെല്ലാം നീക്കിക്കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് മാനസാന്തരപ്പെട്ട വിജയന്റെ മൊഴികൾ. ജനങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ധാരണയേ ഇല്ല സാർ, പിന്നല്ലേ തെറ്റിദ്ധാരണ. നേരിട്ട് വന്ന് പറഞ്ഞാൽ കുരുത്തം കെട്ട മാപ്രകൾ ഇരണം കെട്ട ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് കരുതി ഫേസ്ബുക്കിലൂടെയാണ് മുഖ്യന്റെ പ്രതികരണം. എന്ന് വന്ന് കമ്മ്യൂണിസ്റ്റുകാരാ ഈ ഫേസ്ബുക്കും ട്വിറ്ററുമൊക്കെ. നേർക്ക് നേരെ നിന്ന് മനുഷ്യന്റെ കണ്ണിൽ നോക്കി പറയാൻ കമ്മ്യൂണിസ്റ്റുകാരൻ മടിച്ചു തുടങ്ങിയ കാലം തൊട്ട് തുടങ്ങി നിങ്ങളുടെയൊക്കെ പതനം. നിങ്ങളുടെ പതനമല്ല, ജനത്തിന്റെ പതനം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച ജനങ്ങളുടെ പതനം. എൻ്റെ കാലത്ത് തന്നെ പാർട്ടി വംശനാശം നേരിടും എന്ന ഭീഷണിയിലും ഇങ്ങനെ സ്വച്ഛമായി ശ്വസിക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയുകയുള്ളൂ. എം എൻ വിജയൻ മാഷ് ഒരിക്കൽ എഴുതിയത് ഇ എം എസ് ശ്വസിച്ചതും ഭക്ഷിച്ചതും ചിന്തിച്ചതും ഉറങ്ങിയതും വരെ പാർട്ടിക്ക് വേണ്ടിയായിരുന്നു എന്നാണ്. ഇ എം എസിന് പ്രവാസികൾ ഒരു പുരസ്കാരം കൊടുത്തു. പത്രക്കാർ ചോദിച്ചപ്പോൾ ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞു, ഇത്രയും കാലം കൊച്ചുമക്കൾക്ക് ഒന്നും കൊടുത്തിട്ടില്ല, ഈ പൈസ ഞാൻ അവർക്ക് കൊടുക്കും. പക്ഷേ അവാർഡ് കിട്ടിയപ്പോൾ ആ കാശും ഇ എം എസ് പാർട്ടിക്ക് തന്നെ കൊടുത്തു, കൊച്ചുമക്കളെ മറന്നു. അതായിരുന്നു പിണറായി സഖാവെ അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ. അഴിമതി ആരോപണങ്ങളിൽപ്പെട്ട പിണറായിക്കും മകൾക്കും വേണ്ടി മാത്രമാണ് ഇക്കഴിഞ്ഞ രണ്ട് രണ്ടര മൂന്ന് വർഷമായി പാർട്ടി ജിഹകളും ന്യായീകരണ തൊഴിലാളികളും നാക്കുവളച്ചത്. നാക്കു പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ളതല്ലെന്നും എമ്പൂരാനായി വളർന്ന ഏകാധിപതിയെ വാഴ്ത്താനുള്ളതാണെന്നും അടിമകളായ പ്രവർത്തകർ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്.
നേട്ടങ്ങളൊന്നും തന്നെ പറയാനില്ല. പ്രതികാരത്തിൻ്റെ കഥകളാണെങ്കിൽ ഓരോ ദിവസവും ഇഷ്ടം പോലെയുണ്ട്. കാടിളക്കി മൃഗയാവിനോദത്തിന് ഇറങ്ങുന്നവൻ പോലും മാംസപുഷ്ടിയും കുറങ്ങുമുള്ള ഇരകളെ മാത്രമേ വേട്ടയാടാറുള്ളൂ. എന്നാൽ അവശരെയും ചോരയൊലിപ്പിക്കുന്നവനെയും രോഗം വന്നവനെയും മുതുക്കുകളെയും വരെ ഇടതു ഭരണകൂടം നിരന്തരം വേട്ടയാടി. ഇരകൾ വീഴുമ്പോഴൊക്കെ അവർ ആഘോഷം തുടങ്ങി. സിദ്ധാന്തക്കാരുടെയും ശിൽബന്ദികളുടെയും പ്രധാന പണി എതിർക്കുന്നവരെയെല്ലാം വർഗീയവാദികളാക്കുക എന്നത് മാത്രമായിരുന്നു. ഇതര മതങ്ങളെയും ദേശീയതയെയും അവർ തൃണസമാനമാക്കി. താലിബാനും ഹമാസും പാകിസ്ഥാനും ചൈനയും അവരുടെ ചങ്കിനുള്ളിൽ കയറിക്കൂടി. സ്വന്തം വോട്ടുകുത്തികളെ അവഹേളിച്ച് പ്രീണന രാഷ്ട്രീയം കളിച്ച് മുസ്ലിം വോട്ടുകൾ ഉറപ്പിക്കാനായി ശ്രമിച്ചു. എന്നാൽ ജനാധിപത്യ ബോധമുള്ള ഒരു മുസ്ലിമും അവരുടെ വലയിൽ വീണില്ല. ലീഗിനെതിരെ മറ്റൊരു വിഭാഗത്തെ ഇറക്കി ഒരു കളി കളിച്ചു. ആ കളിയും ഇത്തവണ തോറ്റു തൊപ്പിയിട്ടു. ഭൂരിപക്ഷം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് ലക്ഷങ്ങളായി വർദ്ധിച്ചു. കേരളത്തിലെ ഹിന്ദു വോട്ടുകൾ ഏറിയ കൂറും ബി ജെ പിയിലേക്ക് പോയി. അരിവാൾ ഏണത്തു തിരികെ നടന്ന സാധാരണ ഈഴവർ പോലും ഈ പ്രസ്ഥാനം നമുക്കുള്ളതല്ല എന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങി. തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ സുരേഷ് ഗോപിക്കൊപ്പം നിന്നു. മണിപ്പൂരിൻ്റെ പേരിൽ ഈ സഖാക്കൾ ഒഴുക്കിയ കണ്ണീരെല്ലാം കാപട്യമാണെന്ന് അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. സ്വന്തം പാർട്ടിക്കോട്ടയിൽ പോലും വിള്ളൽ വീണത് സി പി എമ്മുകാർ കണ്ടമട്ടല്ല. നിഴല് നോക്കി തല്ലുന്ന മാടനെ പോലെ മാർക്സിസത്തിൻ്റെ മുതുകത്ത് തല്ലാൻ സ്വന്തം അണികൾ തക്കം പാർത്തിരിക്കുകയായിരുന്നു. ഗതികെട്ടും ഭയന്നും മാത്രമാണ് സഖാക്കളെ നാട്ടിലെ പാവങ്ങൾ കൂടെ നിൽക്കുന്നതെന്ന തിരിച്ചറിവാണ് ആദ്യം ഗോവിന്ദനും പിണറായിക്കും ഉണ്ടാകേണ്ടത്. ബ്രാഹ്മണ്യവും സവർണാധിപത്യവും പറഞ്ഞ് കിട്ടുന്നിടത്തെല്ലാം നമ്പൂതിരിയുടെ കുടുമയിൽ പിടിക്കാനും നായന്മാരുടെ കുടവയറിലിടിക്കാനും പാർട്ടിയിലെ ഒരുപറ്റം ബുദ്ധിജീവികളും പൂക്കാസാക്കാരും ഫെമിനിസ്റ്റുകളും മത്സരിച്ചു കൊണ്ടേയിരുന്നു. ഇതിൻ്റെ എല്ലാം ഫലം ജനം ഒറ്റയക്കത്തിൽ അങ്ങ് തിരിച്ചു കൊടുത്തു. അല്ലയോ സർക്കാരെ, നിങ്ങൾ വാരിക്കോരി ആർക്കും ഒന്നും കൊടുക്കേണ്ടതില്ല. pinarayi vijayan മുതൽ ഗോവിന്ദൻ വരെ ഒന്നു മാത്രം ചെയ്താൽ മതി. മൂർഖന്റെ മുഖത്ത് മൂദേവി കുടിയേറിയ പോലെയുള്ള മുഖഭാവമാണ് അധികാര പ്രമത്തതയിൽ പുളച്ചു നടക്കുന്ന സി പി എം നേതാക്കളുടെ സ്ഥായി ഭാവം. ബ്രഹ്മലോകത്തിനും ഉയരെയുള്ള മാർക്സിയൻ തത്വചിന്താ ലോകത്തു നിന്നും നൂലിൽ കെട്ടി താഴേക്ക് കൊണ്ടുവന്നതാണ് ഞങ്ങൾ മാർക്സിസ്റ്റുകാരെ എന്ന ഭാവം പെട്ടെന്ന് തന്നെ വിട്ടേക്കണം. സകല മനുഷ്യരെയും വെറുപ്പിച്ച് ഹേറ്റേഴ്സിൻ്റെ എണ്ണം കൂട്ടാനിറങ്ങിയ മോട്ടിവേറ്ററെ പോലെ അടിമ സഖാക്കൾക്ക് മാത്രം താൽക്കാലികമായ കേൾവി സുഖം പ്രദാനം ചെയ്യുന്ന വിടുവായ്ത്തരങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിർത്തിയാൽ കൊള്ളാം.
പാർട്ടി അടിമകളല്ല ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതെന്ന് ഗോവിന്ദനും Pinarayi vijayan ഉം തിരിച്ചറിയുന്നുണ്ടോ? പി ബിയും സെക്രട്ടേറിയറ്റും കഴിഞ്ഞിട്ട് കേരളത്തിൽ പാർട്ടിയുടെ അടിത്തറ ഭദ്രമാണെന്ന് നിങ്ങൾ പറയുമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇനി വെറുതെ പോലും സൈബർ ചാവേറുകൾ ആരെയും വർഗീയവാദികളെന്ന് വിളിച്ചേക്കരുത്. ഒപ്പം നിൽക്കുകയും നടക്കുകയും ചെയ്യുന്നവൻ്റെയും വോട്ട് പോലും ബി ജെ പിക്ക് പോകുന്ന കാലത്തെ കമ്മ്യൂണിസമാണ് മക്കളെ ഇന്നുള്ളത്. രണ്ടായിരത്തി അൻപതോടെ കേരളത്തെ കാർബൺ ന്യൂട്രലാക്കുമെന്നാണ് പരിസ്ഥിതി ദിനത്തിൽ Pinarayi vijayanന്റെ പ്രഖ്യാപനം. അതിന് വളരെ മുമ്പ് തന്നെ കേരളത്തെ കമ്മ്യൂണിസ്റ്റ് ന്യൂട്രലാക്കി ജനം മാറ്റാതിരിക്കട്ടെ. നന്ദി.